സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് മലയാളി സ്ത്രീകൾക്ക് സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. ഇന്ത്യയിൽ ഒഡീഷയിൽ വൻതോതിലുള്ള സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിരിക്കുന്നു. ചെറുതല്ല, വലുതല്ല, അതിഭീമാകാരമായിട്ടുള്ള സ്വർണ്ണഖനി ഒഡീഷയിൽ കണ്ടെത്തിയതായി ഒഡീഷ സർക്കാർ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വർണ്ണ നിക്ഷേപം കണ്ട് അന്തം വിടുകയാണ് ഇന്ത്യൻ സർക്കാർ തന്നെ. കണക്കെടുക്കാൻ കഴിയാത്ത, അളന്നെടുക്കാൻ കഴിയാത്ത അത്രയും സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിരിക്കുകയാണ്. ഒന്നും രണ്ടുമല്ല, നാലിലധികം ജില്ലകളിൽ വ്യാപിച്ചു കിടക്കുന്ന പടുകൂറ്റൻ സ്വർണ്ണഖനി ഒഡീഷയിൽ കണ്ടെത്തിയിരിക്കുന്നു. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പര്യവേക്ഷണത്തിലാണ് ഈ കണ്ടെത്തൽ നടത്തിയത്. പിന്നാലെ ഒഡീഷ സർക്കാർ തന്നെ അത് ഔദ്യോഗികമായി ഇക്കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നു. ഈ സ്വർണ്ണ ഖനി കണ്ടെത്തുകയും പിന്നീട് അവിടെ നിന്ന് ഖനനത്തിനുള്ള മറ്റ് നടപടിക്രമങ്ങൾ തുടങ്ങുകയുമാണ് എന്ന് ഒഡീഷ സർക്കാർ ഔദ്യോഗികമായി വ്യക്തമാക്കിയിരിക്കുന്നു. നേരത്തെ തന്നെ വലിയ തോതിൽ സ്വർണ്ണ നിക്ഷേപമുള്ള ഒരു സംസ്ഥാനമാണ് ഒഡീഷ. എന്നാൽ ഇപ്പം കണ്ടെത്തിയിരിക്കുന്ന ഈ സ്വർണ്ണഖനി അല്ലെങ്കിൽ സ്വർണ്ണ നിക്ഷേപം ഇന്ത്യയുടെ ചരിത്രം തന്നെ, ഇന്ത്യയുടെ ഭാവി തന്നെ തിരുത്തിക്കുറിക്കാൻ പര്യാപ്തമായതാണ് എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പടുകൂറ്റൻ സ്വർണ്ണ മല തന്നെ ഒഡീഷയിൽ കണ്ടെത്തിയിരിക്കുന്നു. ഒഡീഷയിലെ സുന്ദർഘട്ട്, നബരംഗ്പൂർ, കേക്ജോർ, ദിയോഗട്ട് തുടങ്ങിയ നാലിലധികം ജില്ലകളിൽ വ്യാപിച്ചു കിടക്കുന്നതാണ് ഈ സ്വർണ്ണ നിക്ഷേപം. നിലവിൽ സംസ്ഥാനത്തിന്റെ മാത്രമല്ല രാജ്യത്തിന്റെ തന്നെ ഒരു വലിയ കുതിച്ചുചാട്ടത്തിന്, വളർച്ചയ്ക്ക്, വികസനത്തിന് ഈ സ്വർണ്ണ നിക്ഷേപം ഉപയുക്തമാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇനി വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള സ്വർണ്ണ ഇറക്കുമതി കുത്തനെ കുറയും. ഇന്ത്യയിൽ നിന്നുള്ള സ്വർണ്ണ ഖനനത്തിന്റെ തോത് വർദ്ധിക്കും. അങ്ങനെ ഇന്ത്യ സാമ്പത്തികമായി മികച്ച നിലയിലേക്കെത്തും. ഇന്ത്യയിൽ സ്വർണ്ണ വിലയിൽ ചിലപ്പോൾ കുറവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സ്വർണം വളരെ ചീപ്പായിട്ട് ഇന്ത്യയിൽ ഇനി ഉൽപ്പാദിപ്പിക്കുന്ന സാഹചര്യമുണ്ടാകും. ഏതൊരു പ്രോഡക്റ്റ് ആണെങ്കിലും അതിൻ്റെ ഉൽപ്പാദനം വർദ്ധിക്കുമ്പോൾ അതിൻ്റെ ഡിമാൻഡ് കുറയും. ആ ഡിമാൻഡ് കുറയുമ്പോൾ സ്വാഭാവികമായും വില കുറയും. ഇനി ഇന്ത്യയിൽ സ്വർണത്തിന് വില കുറയുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. നിലവിൽ ഇന്ത്യയിൽ റെക്കോർഡ് വിലയാണ് സ്വർണത്തിന്. ഗ്രാമിന് 9,800 രൂപയ്ക്ക് അടുപ്പിച്ച് വരും. 10-65,000-ൽ അധികം രൂപ കേരളത്തിൽ തന്നെ പവനുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇത് ഒരു വർഷം മുമ്പ് 30,000-മോ 35,000-മോ 40,000-ത്തിന് താഴെയായിരുന്നു. വളരെ പെട്ടെന്നാണ്, കഴിഞ്ഞ ഒരു വർഷം കൊണ്ടാണ് ഇത്തരത്തിൽ സ്വർണത്തിന് വലിയ വില വർദ്ധിച്ചത്. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണത്തിനുണ്ടാകുന്ന വില വർധനവ് അത് ഇന്ത്യയിലും പ്രതിഫലിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ പെട്രോളുമായും അതുപോലെ തന്നെ ഡോളറുമായും ഒക്കെയുള്ള താരതമ്യം ഈ സ്വർണത്തിന്റെ വില വർദ്ധിക്കുന്നതിന് കാരണമാകുന്നു എന്ന് സാമ്പത്തിക വിദഗ്ധർ തന്നെ പറയുന്നു. അതെന്തോ ആയിക്കൊള്ളട്ടെ, ഇപ്പോൾ ഇന്ത്യയിലെ ഒഡീഷയിൽ കണ്ടെത്തിയിരിക്കുന്ന ഈ സ്വർണ്ണ നിക്ഷേപം അത് ഇന്ത്യക്ക് വലിയൊരു ശോഭനമായ ഭാവി തന്നെയാണ് സമ്മാനിക്കാൻ പോകുന്നത്. നിലവിൽ ഏറ്റവും അധികം സ്വർണം ഇറക്കുമതി ചെയ്യുന്ന രാജ്യം ഇന്ത്യയാണ്. ഏറ്റവും അധികം സ്വർണം പ്രൈവറ്റായി സൂക്ഷിക്കുന്നതും പ്രൈവറ്റായി ശേഖരിക്കുന്നതും ഭാരതീയരാണ്, പ്രത്യേകിച്ച് മലയാളികളാണ്. ഏകദേശം 25 മുതൽ 30 ടൺ സ്വർണമാണ് ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളുടെ കയ്യിൽ മാത്രം ഉള്ളത്. ഇതിന്റെ മൂല്യം ഏകദേശം 750 ബില്യൺ, ഇതിന്റെ മൂല്യം ഏകദേശം 750 മില്യൺ ഡോളറിലധികം വരും. ഇത് ലോകത്ത് ഇത്രയധികം സ്വർണം സ്വകാര്യമായി സൂക്ഷിക്കുന്ന മറ്റൊരു രാജ്യമില്ല. മറ്റുള്ള രാജ്യങ്ങളിലൊക്കെയുള്ള ആളുകളുടെ സ്വർണ്ണ സമ്പാദ്യം ഇന്ത്യയേക്കാൾ എത്രയോ ചെറുതാണ്. അപ്പോൾ ഇന്ത്യയിലെ സ്വർണ്ണ സമ്പാദ്യത്തിന്റെ കണക്ക് എന്നുള്ളത് ആരെയും ഞെട്ടിപ്പിക്കുന്ന കണക്കാണ്. അതിൽ ഏറെക്കുറെ സ്വർണം വരുന്നതൊക്കെ തന്നെ വിദേശത്തു നിന്നാണ്, പ്രത്യേകിച്ച് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നാണ്, മറ്റ് രാജ്യങ്ങളിൽ നിന്നൊക്കെയാണ് ഇന്ത്യയിലേക്ക് എത്തുന്നത്. അപ്പോൾ ഏറ്റവും അധികം സ്വർണം ഇറക്കുമതി ചെയ്യുന്ന രാജ്യം ഇന്ത്യയാണ് എന്നുള്ള സ്ഥാനത്താണ് ഇന്ത്യയിൽ ഇത്രത്തോളം വലിയ സ്വർണ്ണഖനി കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ സ്വർണ്ണ ഖനനം ഇനി പതിന്മടങ്ങ് ഇരട്ടിയായി നടക്കും. വൻതോതിലുള്ള സ്വർണ്ണ നിക്ഷേപം ഇന്ത്യയിൽ കണ്ടെത്തിയ സാഹചര്യത്തിൽ ഇന്ത്യ തദ്ദേശീയമായി തന്നെ ആവശ്യമുള്ള സ്വർണം ഖനനം ചെയ്തെടുക്കും. ഇന്ത്യ വേണമെങ്കിൽ ഇനി അഭാവിയിൽ ഇന്ത്യ മറ്റ് രാജ്യങ്ങളിലേക്ക് സ്വർണം കയറ്റി അയക്കുന്ന ഒരു രാജ്യമായി മാറിയാലും അത്ഭുതപ്പെടാനില്ല. ഇത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ വലിയ കുതിച്ചാട്ടമുണ്ടാക്കും. 2080-ഓടെ കൂടി ഇന്ത്യ ലോകത്തെ ഒന്നാമത്തെ സാമ്പത്തിക ശക്തിയായി മാറുമെന്നാണ് ആഗോള സാമ്പത്തിക ഏജൻസികളുടെ കണക്കെങ്കിൽ ഈ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയ സാഹചര്യത്തിൽ 2080 വരെ കാത്തിരിക്കേണ്ടി വരില്ല. അതിനു മുൻപ് തന്നെ ഇന്ത്യ അമേരിക്കയെ മറികടന്നുകൊണ്ട് ലോകത്തിലെ ഒന്നാമത്തെ സാമ്പത്തിക ശക്തിയായി മാറും എന്നതിൽ ഒരു തർക്കവുമില്ല.